തോമസ് കെ തോമസ് തന്നെയാകും NCPയുടെ അടുത്ത സംസ്ഥാന അധ്യക്ഷൻ. മുംബൈയിൽ ചേർന്ന യോഗത്തിൽ തോമസ് കെ തോമസിനെ AK ശശീന്ദ്രനും പിന്താങ്ങി. നടപടിക്രമങ്ങൾക്ക് ശേഷം കേരളത്തിലാകും ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക. 24 എക്സ്ക്ലൂസീവ്.
കേരളത്തിൽ വെച്ച് എല്ലാവരും കൂടെ കൂട്ടി ഒരു തീരുമാനമെടുക്കാം. നമുക്കൊന്നും പറയാനൊക്കത്തില്ല ആരായിരിക്കും എന്നുള്ളത്. അവിടെ വന്നിട്ട് ആൾക്കാരുടെ ഇഷ്ടമല്ലേ. ഒരുപാട് പേരൊന്നും പരിഗണിക്കുന്നില്ല.
ഒരൊറ്റ പേരേ ഉള്ളൂ. അതാരാണെന്നുള്ളത് നാട്ടിൽ
അല്ല, അദ്ദേഹം വന്ന് അത് തീരുമാനിക്കട്ടെ. VC Chacko പിന്നെ റിസൈൻ ചെയ്തു, പവാർജി ആക്സെപ്റ്റ് ചെയ്തോ ഇല്ലയോ നമുക്കറിയില്ല, നമ്മളോട് പറഞ്ഞിട്ടുമില്ല. ചെയ്താലും ഇല്ലെങ്കിലും അവിടെ വന്ന് പുതിയ അധ്യക്ഷൻ ചിലപ്പം അത് എന്താണെന്നുള്ള അവിടെ വന്നിട്ട് തീരുമാനിക്കും.
പുതിയ അധ്യക്ഷൻ ഉണ്ടാവും.
അത് ആൾക്കാരുടെ അഭിപ്രായം എടുക്കട്ടെ, ആരാ വേണം.
അതെന്നാണ്?
എനിക്ക് രാഷ്ട്രീയം അറിയത്തില്ല, രാഷ്ട്രവും അറിയത്തില്ല. ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്ന കാര്യമാണ്. അവരോടൊന്നും പറയാൻ ഞാൻ തയ്യാറുമല്ല. എനിക്ക് എൻ്റെ വിഷയം കുട്ടനാട്ടുകാരായ എൻ്റെ നാട്ടുകാർക്ക് വെള്ളവും വഴിയും വീടും കൊടുക്കുന്നത്, അതിന് രാഷ്ട്രീയം അറിയണമെന്നുണ്ടോ? അല്ല, അദ്ദേഹം വലിയ ആളാണ്. നമുക്ക് അദ്ദേഹത്തോടൊന്നും എതിർത്ത് സംസാരിക്കാനുള്ള യോഗ്യതയില്ല. ആ യോഗ്യതയില്ലാത്ത ഞാൻ എങ്ങനെ അദ്ദേഹത്തിന് മറുപടി പറയും? അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് മറുപടി പറയാനായിട്ടില്ല. കാരണം ഇപ്പം നിങ്ങൾ പറയുന്ന നാസർ തന്നെ പറയുന്നതിന് ഞാൻ മറുപടി പറയുന്നില്ല.
ഒരു മീറ്റിങ്ങും ഇല്ല. ചുമ്മാ ഒരു വരവ് അത്രയേ ഉള്ളൂ. ഒരു ചർച്ചയും ഉണ്ടായില്ല. ഞങ്ങൾ പ്രസിഡന്റിനെ കാണാൻ വന്നു, തിരിച്ചു പോകുന്നു. അല്ലല്ലല്ല, ഞാൻ അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. അല്ല, ഈ വരവിനോ പോക്കിനോ ഒരു രാഷ്ട്രീയ ബന്ധവുമില്ല, രാഷ്ട്രീയ പിന്നെ പ്രശ്നങ്ങൾ അല്ല, അത് ഇവിടെ
അല്ല, കേരളത്തിലെ NCP സംബന്ധിച്ചിടത്തോളം സംസ്ഥാന അധ്യക്ഷൻ രാജിവെച്ച ഒരു നിർണായക ഒരു ഘട്ടമല്ലേ?
സംസാരിച്ചിട്ടില്ല. അതൊക്കെ അതിൻ്റെ നടപടിക്രമപ്രകാരം പോവില്ലേ നമ്മൾ.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീനാഥ്, രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ലെന്നൊക്കെ പറയുമ്പോഴും രാഷ്ട്രീയം തന്നെയാണ് ചൂടേറിയ ചർച്ചയുണ്ടായതെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ MLA സ്ഥാനത്തിന് പോലും യോഗ്യനല്ല തോമസ് കെ തോമസ് എന്ന വെള്ളാപ്പള്ളിയുടെ വിമർശനമൊക്കെ ഉയർന്നു വന്ന സമയത്ത് അദ്ദേഹം വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടൊരു മറുപടിയും പറഞ്ഞു. അപ്പൊ എന്നായിരിക്കും ഈ പ്രഖ്യാപനം? ആ രീതിയിലുള്ള വിവരങ്ങളുണ്ടോ?
സ്മിത, 25-ാം തീയതി ഒരു നിരീക്ഷകനെ കേരളത്തിലേക്ക് അയക്കുമെന്നതാണ് ശരത് പവാർ എടുത്തിട്ടുള്ള തീരുമാനം. ജിതേന്ദ്ര അവാദ് മുതിർന്ന NCP നേതാവാണ്, മുൻ മന്ത്രിയാണ്, ഇപ്പോൾ മഹാരാഷ്ട്രയിലെ MLA ആണ്. അദ്ദേഹം എത്തി സംസ്ഥാനത്തെ നേതാക്കളുമൊക്കെ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരിക്കും ഈ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. പക്ഷേ ഈ കാര്യത്തിൽ ആരാകും അടുത്ത സംസ്ഥാന അധ്യക്ഷൻ, NCPയെ ഇനി സംസ്ഥാനത്ത് നയിക്കുന്നത് ആര് എന്ന കാര്യത്തിൽ ഈ യോഗത്തിൽ തന്നെ ഒരു ധാരണയായിട്ടുണ്ട്. ഏതാണ്ട് 2 മണിക്കൂറോളം നേരമാണ് ശരത് പവാറിന്റെ അധ്യക്ഷതയിൽ 3 പ്രധാനപ്പെട്ട നേതാക്കളും PC Chacko, Thomas K Thomas, AK Saseendran എന്നിവർ യോഗം ചേർന്നത്. ഇതിൽ ആദ്യത്തെ അജണ്ടയായി PC ചാക്കോയുടെ രാജിയാണ് ആദ്യമായി വന്നത്. എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനമൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിരുന്നില്ല ദേശീയ തലത്തിൽ. ഏതായാലും ഈ കാര്യത്തിൽ ചോദ്യങ്ങളോട് PC Chacko തനിക്ക് ഏതായാലും തുടരാൻ താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞു. മന്ത്രിമാറ്റമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമാകാതെ പോയതിലേക്കുള്ള നീരസമാണ് അദ്ദേഹം കാരണമായി പറയുന്നത്. തനിക്ക് ഏതായാലും ഇനിയൊരു ക്ലെയിം ആ കാര്യത്തിലില്ല, താൻ ഏതായാലും അധ്യക്ഷ സ്ഥാനം ഒഴിയുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീടാണ് അടുത്ത അധ്യക്ഷൻ ആരാകുമെന്ന ചർച്ചയിലേക്ക് കടന്നത്. തോമസ് കെ തോമസ് തന്നെ അദ്ദേഹത്തിന്റെ പേര് മുന്നോട്ട് നിർദ്ദേശിച്ചു. ഇത് AK ശശീന്ദ്രനും പിന്താങ്ങിയതോടെ ഒരു ഭൂരിപക്ഷ അഭിപ്രായം ഈ യോഗത്തിൽ തോമസ് കെ തോമസിന് അനുകൂലമായി മാറി. അത്തരമൊരു പ്രഖ്യാപനത്തിലേക്ക് പക്ഷേ ഇപ്പോൾ പോകരുത് എന്ന് PC ചാക്കോയാണ് ഇടപെട്ട് പറഞ്ഞത്. പാർട്ടിക്കൊരു ഭരണഘടനയും നടപടിക്രമങ്ങളുമുണ്ട്, അത് പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ അത്തരമൊരു പ്രഖ്യാപനം പാടുള്ളൂ. അങ്ങനെയാണ് ജിതേന്ദ്ര അവാദിനെ കേരളത്തിലേക്ക് അയക്കാമെന്നും പാർട്ടിയുടെ സംസ്ഥാനത്തെ നേതാക്കളെ എല്ലാം തന്നെ വിളിച്ചുകൂട്ടി ഒരു ചർച്ച നടത്തി ആ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങാമെന്നും ശരത് പവാർ തീരുമാനമെടുത്തത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ആ കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഇല്ലാതെ പോയത്. ഒരു പേര് മാത്രമേ പരിഗണനയിലുള്ളൂ എന്ന് തോമസ് കെ തോമസ് തന്നെ വ്യക്തമായി ഇന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അങ്ങനെ ഈ ചർച്ചയിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ തോമസ് കെ തോമസും മറ്റുള്ളവരെ പോലെ തയ്യാറായില്ല. എന്നാൽ പോലും ഈ കാര്യത്തിൽ കാര്യങ്ങൾ തനിക്ക് അനുകൂലമാണ് എന്ന് സൂചന കൃത്യമായി തന്നെ തോമസ് കെ തോമസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ തോമസ് കെ തോമസിനെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനം, രൂക്ഷമായ ഭാഷയിൽ നടത്തിയ വിമർശനത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. അല്പം നയതന്ത്രപരമായ തനിക്ക് വെള്ളാപ്പള്ളിയെ ആ തരത്തിൽ വിമർശിക്കാൻ കഴിയില്ല, അദ്ദേഹമൊക്കെ വലിയ നേതാവാണ്, തനിക്ക് രാഷ്ട്രീയം അറിയില്ല, രാഷ്ട്രം അറിയില്ല എന്ന പരാമർശമൊക്കെ ഒരു തരത്തിൽ ശരിയാണ്, തനിക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമേ അറിയൂ എന്ന് തോമസ് കെ തോമസ് പറഞ്ഞു വെച്ച് ആ തരത്തിൽ വെള്ളാപ്പള്ളി നടേശന് മറുപടി കൊടുക്കുന്നു. അതേസമയം NCP തന്നെയായിരിക്കും കുട്ടനാട് ഇനി മത്സരിക്കാൻ പോവുക എന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു തീരുമാനം, NCPയുടെ തീരുമാനം അത് തന്നെയാണ് എന്ന് ഇന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങളുമായി ചേർന്നത്.
സ്മിത.
അപ്പോൾ എന്തായാലും കൂടിക്കാഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ചയായി അതിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ നേതാക്കൾ പറഞ്ഞില്ല. പക്ഷേ തോമസ് കെ തോമസ് തന്നെയാകും അധ്യക്ഷൻ എന്ന രീതിയിലാണിപ്പോൾ വിവരങ്ങൾ ശ്രീനാഥ് ചന്ദ്രൻ നൽകിയത്.